കനത്ത മഴയ്ക്കിടയിൽ വിമാനത്താവളത്തിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നു വീണു. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് വെള്ളത്തിന്റെ ശക്തിയിൽ മുകൾ വശം തകർന്നത്. ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്കിടെയാണ് വിമാനത്താവളത്തിന്റെ ഒരു ഭാഗത്തെ മേൽക്കൂര പൊളിഞ്ഞത്. തുടർന്ന് വെള്ളം അകത്തേക്ക് വീണു. ആളപായമില്ല. വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെ അപകടം ബാധിച്ചിട്ടില്ല എന്ന് എയർപോർട്ട് അതോറിറ്റി വ്യക്തമാക്കി. കേടുപാടുകൾ മാറ്റി സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ തുടരുന്നു. ഡൽഹിയിൽ മണിക്കൂറിൽ 60 മുതൽ 100 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ സമാനമായ സംഭവത്തിൽ കനത്ത മഴയിൽ ഡൽഹി വിമാനത്താവളത്തിന്റെ ടെർമിനൽ 1-ലെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്ന് ഒരാൾ മരണപ്പെട്ടിരുന്നു. 5 പേർക്കാണ് പരിക്കേറ്റത്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.